ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞായറാഴ്ചയാണ്. അപ്പം മുകൾ ഭാഗമൊക്കെ തൂത്ത് വൃത്തിയാക്കാനുണ്ടായിരുന്നു. ഫുള്ളും തൂത്ത് വൃത്തിയാക്കി അതിന് ശേഷം അതെല്ലാം വാരി വെക്കും. വാരി വെച്ചിട്ട് അത് അവിടെ തന്നെ ഒരു തൊട്ടിയിൽ വെച്ചിട്ട് പുകയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പം കുറച്ചൊക്കെ നമുക്ക് പുഴുവും ചിലന്തിയൊക്കെ, എൻ്റെ ഒരു ഐഡിയയാണ്, അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചൊക്കെ നമുക്കത് തടഞ്ഞു വെക്കാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാത്തിനും വെള്ളം ഒഴിക്കുകയാണ്. വെള്ളം ഒഴിക്കുന്നത് രാവിലെ വെള്ളം ഒഴിച്ചാലും ഇപ്പോഴത്തെ ചൂടത്ത് തക്കാളിയൊക്കെ ഉച്ച ആകുമ്പോഴത്തേക്കിനും നല്ലതായിട്ട് അങ്ങ് വാടിക്കുഴഞ്ഞിട്ട് നിൽക്കും. പിന്നെ ഉച്ചയ്ക്ക് ഇവിടെ അമ്മ വെള്ളം ഒഴിച്ച് കൊടുക്കും. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികളെന്ന് പറയണത്. പിന്നെ വേറെന്താണ്, വേറെ പുഴുവിനൊക്കെ അടിക്കാനായിട്ട് ഞാൻ തന്നെ കണ്ടുപിടിച്ചൊരു മരുന്നുണ്ട്. വെളുത്തുള്ളിയും നമ്മൾ തുണി കഴുകണ സോപ്പും അതും കൂടെ ഇട്ട് വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചിട്ട് വെള്ളത്തിലിട്ട് ഇങ്ങനെ വെച്ചേക്കും. അത് കഴിഞ്ഞിട്ട് അതിനെടുത്ത് തെളിച്ചല്ലെങ്കിൽ അരിച്ചെടുത്തിട്ട് പിന്നെ വേപ്പെണ്ണ ഇട്ട്, വേപ്പെണ്ണ വാങ്ങിച്ചിട്ട് അതും കൂടെ മിക്സ് ചെയ്യും. മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇപ്പം ഡെയിലി നമ്മൾ വൈകിട്ടും രാവിലെയും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പുഴുവും അങ്ങനെയുള്ളതൊക്കെ, നമ്മൾ പയർ വെക്കുമ്പോൾ തന്നെ ഒരുമാതിരി അതിന് മുഞ്ഞ അങ്ങനെ എന്തോ ആണ് പറയുന്നത്, എനിക്ക് ഭയങ്കര അറിവൊന്നുമില്ല. എന്നാലും അതിങ്ങനെ 2-3 ഇല വരുമ്പോഴേക്കും അങ്ങ് പയറൊക്കെ അങ്ങ് ഒരുമാതിരിയാവും. പിന്നെ അതിൽ നിന്ന് അടുത്ത് നിൽക്കുന്ന ചെടികളിലേക്ക് കുക്കുംബർ അങ്ങനെ എല്ലാത്തിലോട്ടും വെണ്ടയിലോട്ട് വഴുതനയിലോട്ടൊക്കെ അങ്ങ് പോവും. അപ്പോൾ ആദ്യമൊക്കെ ഞാനാണെങ്കിൽ ചെയ്യുന്നത് വിനാഗിരിയും കൂടെ ഒഴിക്കാനായിട്ട് ഇങ്ങനെ കുറേ ഞാൻ ഇങ്ങനെ സെർച്ച് ചെയ്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് വിനാഗിരി അങ്ങനെയൊക്കെ ചേർക്കാനായിട്ട് പറയുമായിരുന്നു. അപ്പോൾ വിനാഗിരിയൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ വെച്ച സമയത്തൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കിന് അത് നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ എത്ര വെള്ളം ചേർത്ത് സ്പ്രേ ചെയ്താലും ഈ ചൂട് സമയത്തൊക്കെ, മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു വലിയ പ്രശ്നമില്ല. പക്ഷേ ചൂട് സമയത്തൊക്കെ നമ്മളത് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കിന് ഇലയെല്ലാം വാടി പിന്നെ പൂ നമുക്കൊന്നും കിട്ടാറില്ല, പൂ ഫുള്ളും പൊഴിഞ്ഞു പോവുകയാണ് ചെയ്യണത്. അതുപോലെ ഞാൻ ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ ചീര അങ്ങനെയുള്ള ഇലകളിലൊക്കെ ഈ സ്പ്രേ ചെയ്യണത് വീഴണത് ഒരുമാതിരി ആ ഭാഗത്ത് ഒട്ടും കളറുണ്ടാവില്ല. ഇപ്പോൾ ചുമന്ന ചീരയാണെങ്കിൽ ആ ചുവപ്പങ്ങ് പോയിട്ട് ഒരുമാതിരി വെള്ള കളറിൽ ഇലകളിലെല്ലാം അങ്ങനെ വീണിട്ടിരിക്കും. അതിന് ശേഷം നമ്മൾ പണ്ട് നമ്മളെ വീട്ടിൽ എൻ്റെ അമ്മച്ചിയുടെ അമ്മായിയൊക്കെ ചെയ്യണതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പുകയിലയും കൂടെ അന്ന് ഈ മുറുക്കണ നല്ല നീളത്തിന് പുകയില കടയിൽ പോയി വാങ്ങിയിട്ട് വരും. ആ പുകയിലയും കാര സോപ്പെന്ന് പറയും, തുണി കഴുകണ സോപ്പും കൂടെ ഇട്ട് വെച്ചിട്ടാണ് അന്ന് അവർ ഇങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട് വെള്ളമൊക്കെ ചേർത്തിട്ട് തളിച്ച് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം പുകയില അങ്ങനെ എങ്ങും ഞാൻ 2-3 സ്ഥലത്ത് ചോദിച്ചപ്പോഴേക്കും അങ്ങനത്തെ പുകയില എങ്ങും കിട്ടാനില്ല. ഇപ്പം എല്ലാം കവറിലൊക്കെ ഇടിച്ച് പൊടിച്ച് വേറെ മണമൊക്കെ ചേർത്തിട്ട് വരുന്ന പുകയിലയല്ലേ നമുക്ക് കിട്ടുന്നത്.
ഞാൻ കുറേ കടകളിൽ അന്വേഷിച്ച് നോക്കി, പക്ഷേ ഇത് ഭയങ്കര സക്സസ്സാണ്. എനിക്ക് ഭയങ്കര ആയിട്ട് വിജയമായി. ഞാനിത് 2-3 ഇല വരുമ്പോഴത്തേക്കിന് തന്നെ ഇത് ഞാനൊരു അടപ്പുള്ള പാത്രത്തിനകത്ത് ഇങ്ങനെ ഇട്ടങ്ങ് വച്ചേക്കും. എന്നിട്ട് അതിൽ നിന്ന് തെളിച്ചെടുത്തിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇടയ്ക്കിടയ്ക്കെന്നല്ല, ഡെയിലി രാവിലെയും വൈകിട്ടും ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇതിൻ്റെ കൂടെ എന്തായാലും വേപ്പെണ്ണയും കൂടെ ചേർക്കണം. വേപ്പെണ്ണയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമ്മൾ കുലുക്കിയിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പൂവൊന്നും പൊഴിഞ്ഞു പോകത്തില്ല. അപ്പോൾ പൊഴിഞ്ഞു പോകാൻ നിൽക്കണ പൂവ് എന്തായാലും പൊഴിഞ്ഞു പോവും, അല്ലാതെ പൊഴിഞ്ഞു പോകുന്നൊന്നുമില്ല. ഞാൻ എന്തായാലും ഭയങ്കര കൃഷിയും കാര്യങ്ങളൊന്നും അല്ല, നമുക്ക് ഇതിൽ നിന്ന് കിട്ടുമ്പോഴത്തേക്കിന് എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനിത് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നൊരു കാര്യം ഈ വെള്ളം ഒഴിക്കുമ്പോഴോ അതൊന്നുമല്ല, ഇതിൽ നിന്നൊരു പൂവ് വന്നിട്ട് അതിലൊരു കായ വന്നിട്ട് അത് പറിക്കുമ്പോൾ മനസ്സിന് കിട്ടുന്ന സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. ഒത്തിരി പേരെൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ഷോപ്പിൽ വർക്കില്ലേ, ബ്രൈഡൽ വർക്കില്ലേ, അതൊക്കെ കൊണ്ടാണ് അതിലോട്ട് തിരിഞ്ഞ. അതൊന്നുമല്ല, നമ്മളീ കഷ്ടപ്പെടുന്നത് അത്രയും നല്ല ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ, നല്ല ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. സത്യം പറഞ്ഞാൽ ഇതിൽ നിന്നൊരു പയറോ ഒരു വെണ്ടയ്ക്കയോ ഒക്കെ എടുത്ത് നമ്മളൊന്ന് മെഴുക്ക് പുരട്ടി കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു വെണ്ടയ്ക്ക എടുത്തൊന്ന് തീയൽ വെച്ച് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റെന്ന് പറയണത് ഇനി നമ്മളിങ്ങനെ വെള്ളം കോരി പൊടിപ്പിക്കണോണ്ടാണ് എന്താണെന്നറിയത്തില്ല. എന്തായാലും നമ്മൾ മാർക്കറ്റിൽ നിന്ന് ചന്തയിൽ നിന്ന് മേടിക്കണേക്കാളും നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണ്. നമ്മളപ്പം വിഷമില്ലാത്തത് നമുക്ക് കഴിക്കുക, നമ്മുടെ ശരീരം നമ്മൾ എന്താണ് അസുഖങ്ങളൊന്നും ഇല്ലാതാക്കി വയ്ക്കുക, ഇതൊക്കെയല്ലേ നമ്മൾ അധ്വാനിക്കുന്നതുകൊണ്ട് കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഏറ്റവും കൂടുതൽ നമ്മളെല്ലാവരും അധ്വാനിക്കുന്നത് എന്തിനാണ്? നമ്മൾ നല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ. നമുക്ക് ടേസ്റ്റ് മാത്രമല്ല, നമ്മൾ ആരോഗ്യം കൂടെ നമുക്ക് നോക്കണം. അപ്പോൾ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളാണ് ഞാൻ. അപ്പോൾ ഇടയ്ക്കൊക്കെ പച്ചക്കറി വാങ്ങിച്ചിട്ട് തിളപ്പിച്ചൂറ്റി അതിൻ്റെ വിഷം കളഞ്ഞിട്ട് കഴിച്ചൊരു സമയമൊക്കെ എനിക്കുണ്ടായിരുന്നു. ഇപ്പം എന്തായാലും പടച്ചോൻ്റെ ഇതുകൊണ്ട് നമുക്കൊരു 10 സെൻറ്റ് മണ്ണായിട്ടുണ്ട്. അന്ന് നമുക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഈ ഉള്ള സ്ഥലത്ത് ഞാൻ മാക്സിമം നമുക്ക് ചുറ്റിനും ഒക്കെ കുറച്ച് സ്ഥലമേ ഉള്ളൂ, വീട് നിന്നിട്ട് കുറച്ച് സ്ഥലമേ ഉള്ളൂ. അതുപോലെ തന്നെ പന്നിയുടെ നല്ല ശല്യം ഉള്ളത് കൊണ്ട് നമുക്കൊന്നും താഴത്തൊന്നും നടാൻ പറ്റത്തില്ല. ഏതെങ്കിലുമൊക്കെ വന്ന് കുത്തിമറിക്കണ കൂട്ടത്തിൽ ഇതെല്ലാം കുത്തിമറിച്ചിട്ടിട്ട് അവർക്ക് എന്താണ് ആഹാരം കിട്ടാത്തതിന് ഇതെല്ലാം മറിച്ചിട്ടിട്ട് അവർ പോവും. അപ്പോൾ അത് നമുക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കാറുണ്ട്. എന്നാലും താഴത്തും മാക്സിമം സ്ഥലം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാവരും പ്രായം നമ്മളെ മുതിർന്ന ആൾക്കാരെല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കും, ഇങ്ങനെ തിങ്ങി ഞെരുങ്ങി നമുക്കിവിടെ പുരയിടം വൃത്തിയാക്കാൻ വന്ന മാമൻ തന്നെ ചോദിക്കും, ഇങ്ങനെ തിങ്ങി ഞെരുങ്ങി നട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതാവത്തില്ലേ എന്ന്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് കുറച്ച് പച്ചക്കറികളും കിട്ടിയിട്ടുണ്ട്. അപ്പം അടുത്ത വീഡിയോയായിട്ട് കാണാം. ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ.